മാനവകുലത്തിന്റെ പാപമോചനത്തിനായി ഗാഗുൽത്താ മലയിൽ ജീവൻ ബലിയർപ്പിച്ച ക്രിസ്തുവിന്റെ ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ച് ക്രൈസ്തവ വിശ്വാസികൾ. പാതിരാ കുർബാനയും തിരുകർമ്മങ്ങളുമായി വിശ്വാസി സമൂഹം ഈസ്റ്റർ ആഘോഷിച്ചു. അൻപത് ദിനരാത്രങ്ങൾ നീണ്ട നോമ്പാചരണത്തിന് ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പോടെ പരിസമാപ്തിയായി. മരണത്തെ തോൽപ്പിച്ച് കല്ലറ തകർത്ത പാപവിമോചകനായ ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വരവേറ്റാണ് ഓരോ ക്രൈസ്തവ വിശ്വാസിയും ദേവാലയങ്ങളിൽ നടന്ന തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തത്. മരണത്തെ ജയിച്ച മനുഷ്യപുത്രന്റെ ഉത്ഥാനത്തിന്റെ തിരുകർമ്മങ്ങൾക്കും പ്രത്യേക പ്രാർത്ഥനകൾക്കുമായി ദേവാലയങ്ങളിലെത്തിയത് നൂറുകണക്കിന് വിശ്വാസികളായിരുന്നു. പ്രാർത്ഥനകൾ അർപ്പിച്ചും ഉപവാസം നോറ്റും നോമ്പ് അനുഷ്ഠിച്ചിരുന്ന ക്രൈസ്തവ വിശ്വാസികൾ അർദ്ധരാത്രിയോടെ ആരംഭിച്ച തിരുകർമ്മങ്ങളിൽ ദിവ്യബലിക്കും തുടർന്ന് ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃശ്യാവിഷ്കാരത്തിനും സാക്ഷ്യം വഹിച്ചു. ഉയിർപ്പ് തിരുനാൾ സന്ദേശം, ഈസ്റ്റർ എഗ്ഗ് വിതരണം തുടങ്ങിയ ചടങ്ങുകളുമുണ്ടായി. കഴുതപ്പുറത്തേറിയുള്ള മിശിഹായുടെ ജെറൂസലേം പ്രവേശനത്തെ അനുസ്മരിക്കുന്ന ഓശാന ആചരണത്തോടെ വലിയ നോമ്പിലെ വിശ്വാസ തീക്ഷ്ണമായ തിരുകർമ്മങ്ങളിലേക്ക് പ്രവേശിച്ച ക്രൈസ്തവ സമൂഹം വിനയത്തിന്റെയും പങ്കുവെപ്പിന്റെയും ഉദാത്തമായ മാതൃക മാനവ സമൂഹത്തിന് പകർന്നേകിയ പെസഹ ആചരണവും കാൽവരിക്കുന്നിലെ മരക്കുരിശിൽ മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്കായി സ്വയം ബലിയായി തീർന്ന ദുഃഖവെള്ളിയും പിന്നിട്ടാണ് പ്രത്യാശയുടെ നവവെളിച്ചമേകുന്ന ഉയിർപ്പ് തിരുനാളിലേക്ക് പ്രവേശിച്ചത്. ഓശാന വാഴ്ത്തലുകൾക്കും പങ്കുവയ്പ്പിന്റെ പെസഹയ്ക്കും ഉയിരോടെ കുരിശിലൊടുങ്ങിയ പകലിനുമപ്പുറത്ത് ക്രിസ്തു മനുഷ്യ സമൂഹത്തിന് നൽകിയ അവസാനമില്ലാത്ത പ്രതീക്ഷയാണ് Easter. C C T V news, Kecheri.